വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് അപ്പസ്തോലപ്രവർത്തനങ്ങൾ അധ്യായം 2. ഒന്നാമത്തെ ചോദ്യം: പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം ജനങ്ങളോട് പ്രസംഗിച്ച അപ്പസ്തോലൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി പത്രോസ്. രണ്ടാമത്തെ ചോദ്യം: ശ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത് ആരുടെ പ്രവർത്തനത്തിന്റെ പൂർത്തീകരണമാണെന്നാണ് പത്രോസ് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ ജോയേൽ. മൂന്നാമത്തെ ചോദ്യം: ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന ദിനം? ഉത്തരം ഓപ്ഷൻ സി പെന്തക്കുസ്ത. അടുത്തത് നാലാമത്തെ ചോദ്യം: എങ്ങനെയുള്ള മനോഭാവത്തോടെയാണ് ആദിമ ക്രൈസ്തവ സമൂഹം ഭക്ഷണത്തിൽ പങ്കുചേർന്നത്? ഉത്തരം ഓപ്ഷൻ എ ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും. അഞ്ചാമത്തെ ചോദ്യം: ഞാൻ കർത്താവിനെ എപ്പോഴും കൺമുന്നിൽ ദർശിച്ചിരുന്നു, ആരുടെ വാക്കുകൾ? ഉത്തരം ഓപ്ഷൻ എ ദാവീദ്. ഇനി ആറാമത്തെ ചോദ്യം: യഹൂദരുടെ ഏത് ഗോത്രപിതാവിനെയാണ് പത്രോസ് പ്രത്യേകമായി പരാമർശിച്ച് സംസാരിച്ചത്? ഉത്തരം ഓപ്ഷൻ എ ദാവീദ്. ഏഴാമത്തെ ചോദ്യം: പത്രോസിന്റെ വചനം ശ്രവിച്ച ആ ദിവസം സ്നാനം സ്വീകരിച്ചവർ എത്ര? ഉത്തരം ഓപ്ഷൻ ബി 3000-ത്തോളം. ഇനി എട്ടാമത്തെ ചോദ്യം: എന്തിനെയാണ് അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ എന്ന് അപ്പസ്തോലന്മാർ സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ പരിശുദ്ധാത്മാവിനെ.
ഒമ്പതാമത്തെ ചോദ്യം, സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്തിട്ടില്ല എന്ന് പത്രോസ് തൻ്റെ പ്രസംഗത്തിൽ ആരെപ്പറ്റിയാണ് പരാമർശിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ദാവീദിനെ. ഇനി 10-ാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവിനെ ലഭിച്ചപ്പോൾ ശിഷ്യന്മാർക്ക് കിട്ടിയ ആദ്യത്തെ വരം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഭാഷണാവരം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.